അകലാട് എംഐസി ഇംഗ്ലീഷ് സ്കൂളിൽ ഈ വർഷം നടപ്പിലാക്കിയ ഫൈൻഡ് ദി ജീനിയസ് ഫലം കണ്ടു. 5 മാസത്തിനുള്ളിൽ മൂന്ന് വിദ്യാർത്ഥികൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളായ ലാസിൻ നൈനാർ, എ.എച്ച്. മുഹമ്മദ് ഷാമിൽ, അഞ്ചാം ക്ലാസ്സിലെ കെ.എം. മുഹമ്മദ് റിസ്വാൻ എന്നിവർക്കാണ് നേട്ടം. എക്സ്ട്രാ ഗ്രാസ്പിംഗ് പവർ വിഭാഗത്തിലാണ് നൈനാറും ഷാമിലും റെക്കോർഡ് നേടിയത്. രാസമൂലകങ്ങളുടെ ആവർത്തന പട്ടികയിലെ 50 എലമെന്റ്സുകളെ 16 സെക്കൻഡിൽ പറഞ്ഞാണ് മുഹമ്മദ് റിസ്വാൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയത്. 2013-ലെ രാജസ്ഥാൻ വിദ്യാർത്ഥിയുടെ റെക്കോർഡ് ഇതോടെ മറികടന്നു. വെളിയങ്കോട് കിഴക്കേ വളപ്പിൽ നൈനാർ ഫസീല ദമ്പതികളുടെ മകനാണ് ലാസിൻ നൈനാർ. മന്ദലാംകുന്ന് കുന്നമ്പത്ത് മുഹമ്മദ് ആഷിഖിന്റെയും നസീറയുടെയും മകനാണ് റിസ്വാൻ മുഹമ്മദ് ഷാമിൽ. വെളിയങ്കോട് അമ്പലത്ത് വീട്ടിൽ ഹംസു സൌഫിയ ദമ്പതികളുടെ മകനാണ്. 2024-25 എംഐസി കരിക്കുലം ഫാക്കൽറ്റിയുമായി നടന്ന ചർച്ചയിലൂടെയാണ് ഫൈൻഡ് ദി ജീനിയസ് എന്ന പദ്ധതി ആസൂത്രണം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി കുട്ടികളിൽ ഒളിഞ്ഞുകിടക്കുന്ന കഴിവുകളെ കണ്ടെത്തി അത് അംഗീകാരമുള്ള മേഖലയിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പ്രത്യേകമായി ഫാക്കൽറ്റികളെ വെച്ച് പ്രത്യേക സമയം നിശ്ചയിച്ച് കുട്ടികളിലുള്ള കഴിവുകൾ കണ്ടെത്തി പരിശീലനം നൽകുന്നുണ്ടെന്ന് പ്രിൻസിപ്പാൾ മറൂഫ് വാഫി പറഞ്ഞു.
ഈ വർഷം നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കാൻ പുതിയ ആശയങ്ങൾ വേണമെന്ന ചിന്ത വരുന്നത്. അങ്ങനെയാണ് ഫൈൻഡ് ദ ജീനിയസ് എന്ന് പറയുന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഈ ഫൈൻഡ് ദ ജീനിയസ് എന്ന് പറയുന്ന പരിപാടിയുടെ ഭാഗമായി കുട്ടികളിലെ കഴിവുകളെ കണ്ടെത്തി അത് അംഗീകാരമുള്ള മേഖലയിലേക്ക് എത്തിക്കുക എന്നതാണ് ഇതിന്റെ ഉത്തരവാദിത്വം. അതിന് പ്രത്യേകമായി ഫാക്കൽറ്റികളെ വെച്ച് പ്രത്യേകം സമയം നിശ്ചയിച്ച് കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി അതിനുള്ള പരിശീലന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ സന്തോഷത്തിന്റെ സമയമാണ്. സ്കൂൾ തുറന്ന് 5 മാസമാകുമ്പോഴേക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് മൂന്ന് വിദ്യാർത്ഥികളെ എത്തിക്കാൻ കഴിഞ്ഞു എന്നത് അഭിമാനത്തോടു കൂടെ.
അനുമോദന ചടങ്ങിൽ പ്രിൻസിപ്പാൾ മുഹമ്മദ് മെഹറൂഫ് വാഫി, എംഐസി വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞുമുഹമ്മദ് ഹാജി, പി.പി. ഹാഷിം, മാനേജർ കബീർ ഫൈസി, വൈസ് പ്രിൻസിപ്പാൾ ലീന, ബിൻഷ സുഹൈൽ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ കുട്ടികളെ കണ്ടെത്തി ലോക റെക്കോർഡുകളിലേക്ക് ഇടം നൽകാനുള്ള പരിശ്രമത്തിലാണ് സ്കൂളും മാനേജ്മെന്റ് കമ്മിറ്റിയുമെന്ന് മാനേജർ കബീർ ഫൈസി പറഞ്ഞു.
തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ എഡ്യൂക്കേഷണൽ ഹബ്ബ് എംഐസി ആക്കണമെന്നുള്ള ആ പരിശ്രമത്തിന്റെ ഫലമായി നമ്മൾ ഈ വർഷം ആരംഭിച്ചു. പുതിയ വിദ്യാഭ്യാസ തലങ്ങളിലേക്ക്, അവാർഡുകളിലേക്ക്, വേൾഡ് റെക്കോർഡിലേക്ക്, കലാം record, Book of India record, Asian record, world റെക്കോർഡുകൾ, അറേബ്യൻ റെക്കോർഡ്, ഇത്തരം റെക്കോർഡുകളിലേക്ക് നമ്മളെ വിദ്യാർത്ഥികൾ എത്തിച്ചുകൊണ്ട് ഏറ്റവും മികച്ച സ്ഥാപനമായി ഇതിലെ വിദ്യാർത്ഥികളെ വാർത്തെടുക്കണമെന്ന ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിച്ചതിന്റെ ഫലമായി അതിന് നമ്മൾ സ്ഥാപനം
CCTV news, Punnayurkulam.